നടൻ നാഗചൈതന്യ ഇനി ശോഭിതയ്ക്ക് സ്വന്തം. നാഗചൈതന്യയും നടി ശോഭിത ധുലിപാലയുമായുള്ള വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് അച്ഛനും നടനുമായ നാഗാർജുന. നടി സാമന്തയുമായുള്ള വിവാഹമോചനം നടന്ന് 2.5 വർഷങ്ങൾക്ക് ശേഷമാണ് നാഗചൈതന്യ വീണ്ടും വിവാഹിതയാകുന്നത്. ഹൈദരാബാദിലെ നാഗാർജുനയുടെ വസതിയിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. ഇരുവരുടെയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. ഇന്ന് രാവിലെ 9:42-ന് വിവാഹ നിശ്ചയം നടന്നു എന്നാണ് നാഗാർജുന പങ്കുവച്ച പോസ്റ്റിന്റെ വിവരം. കുടുംബത്തിലേക്ക് ശോഭിതയെ സ്വീകരിക്കുന്നതിന് പിന്നിലെ സന്തോഷം നാഗാർജുനയുടെ വാക്കുകളിൽ പ്രകടം. ദമ്പതികൾ എന്ന നിലയിൽ ചൈതന്യയ്ക്കും ശോഭിതയ്ക്കും നാഗാർജുന ജീവിതകാലം മുഴുവൻ നീളുന്ന സന്തോഷം ആശംസിച്ചു. പീച്ച് നിറത്തിലുള്ള സാരി ചുറ്റി തലയിൽ പൂ ചൂടിയാണ് ശോഭിത വിവാഹ നിശ്ചയത്തിൽ തിളങ്ങിയത്. മിനിമൽ ആഭരണങ്ങളും ധരിച്ചിരുന്നു. ഐവറി കുർത്തയാണ് നാഗചൈതന്യയുടെ വേഷം. നാഗചൈതന്യയും ശോഭിതയും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ഏറെ നാളുകളായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം ലഭിച്ചിരുന്നു. നാഗചൈതന്യയും ശോഭിതയും ഇംഗ്ലണ്ടിൽ വെക്കേഷൻ ആഘോഷിക്കുന്ന വേളയിലാണ് ഇവരുടെ പ്രണയവാർത്ത രൂക്ഷമാകുന്നത്. ഇതിനിടെ പുതുതായി പണികഴിപ്പിച്ച വീട്ടിൽ നാഗചൈതന്യ ശോഭിതയുമായി സന്ദർശനം നടത്തിയെന്നും റിപ്പോർട്ടുണ്ടായി. എന്നാൽ ഇരുകൂട്ടരും ഈ വാർത്തകളോട് പ്രതികരിച്ചിരുന്നില്ല. നടി സാമന്തയായിരുന്നു നാഗചൈതന്യയുടെ മുൻ പങ്കാളി.